Hello, welcome to All Things Life. ഞാൻ ധർമ്മേട്ടൻ. ഞാനിന്ന് വന്നത് ഒരു പുതിയ കഥയായിട്ടാണ്. നമുക്ക് കഥയിലേക്ക് കിടക്കാം. ഇന്ന് ശനിയാഴ്ചയാണെന്നറിഞ്ഞപ്പോൾ മനസ്സിനൊരു സുഖം. കിടക്കയിൽ തിരിഞ്ഞു കിടന്നു. രവിയേട്ടൻ്റെ മരണം ഞാൻ കൂടി അതിനുത്തരവാദിയാണെന്നല്ലോ എന്ന് മനസ്സ് പറയുമ്പോൾ, മനസ്സ് മാത്രമല്ല, അന്ന് രവിയേട്ടൻ മരിച്ച അന്ന് അമ്മ കൂടി പറഞ്ഞു എൻ്റെ മുഖത്ത് നോക്കി. പിന്നെ എങ്ങനെ ഞാൻ മനസ്സറിഞ്ഞൊന്ന് ചിരിക്കും? എനിക്ക് മറ്റുള്ളവരെ പോലെ ചിരിക്കാനും സംസാരിക്കാനും മറ്റുള്ളവരോട് ഇടപഴകാൻ എനിക്ക് സാധിക്കുന്നില്ല. മനസ്സിലൊരു മരവിപ്പ. രവിയേട്ടൻ്റെ മരണത്തിന് ഞാൻ കൂടി കാരണമായല്ലോ എന്ന് ആലോചിക്കും. സ്കൂളിൽ കുട്ടികളുടെ ഇടയിൽ ഈ ഗോപിമാഷ് ഈ ഗോപിമാഷ് ഇന്നൊരു പരിഹാസപാത്രമാണ്. മറ്റുള്ളവരോടൊന്നും മിണ്ടാതെ ചിരിക്കാതെ പാഠങ്ങൾ പറഞ്ഞു കൊടുക്കാൻ മാത്രം ശ്രദ്ധിച്ച് ഈ ഗോപിമാഷെ കുട്ടികളും ഇന്ന് ഭയപ്പെടുന്നുണ്ട്. അന്ന് ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വരാൻ വേണ്ടി സ്കൂട്ടറിൽ കയറിയതാ. അപ്പോഴാണ് രാമചന്ദ്രൻ മാഷ് വിളിച്ചത്. രാമചന്ദ്രൻ മാഷ് ഓഫീസിൽ നിന്ന് കൈ മാടി വിളിക്കുന്നുണ്ടായിരുന്നു. എന്താ മാഷേ എന്ന് സ്കൂട്ടറിൽ നിന്ന് ഇറങ്ങി ഓഫീസിൽ ചെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, കറണ്ടില്ല, എസ് എൽ സിയുടെ പുസ്തകങ്ങൾ വന്ന് കിടക്കണം, മാർക്ക് ലിസ്റ്റിൻ്റെ പുസ്തകങ്ങൾ കുറേ ഉണ്ട്, ചൂടെടുത്തിട്ട് ഇവിടെ ഓഫീസിൽ ഇരിക്കാൻ വയ്യ, നീ ചോറുണ്ണാൻ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ നിൻ്റെ ഏട്ടൻ ബാലൻ അവിടെ ഉണ്ടെങ്കിൽ അവനോട് വന്നിട്ട് ഈ ഫീസൊന്ന് കെട്ടിത്തരാൻ പറയും, ഇവിടെ കാലുമ്മ ഫീസ് പോയില്ല.
അവ അവനോട് ആ ഫീസൊന്ന് വന്ന് കെട്ടിത്തരാൻ പറയും. രവിയേട്ടൻ വീട്ടിലുണ്ടെങ്കിൽ എന്തായാലും ഞാൻ മൂപ്പര് പറഞ്ഞേക്കാം, ഇപ്പൊ തന്നെ പറഞ്ഞേക്കാം. മാഷിക്ക് ആ ഉറപ്പും കൊടുത്തിട്ട് ഞാൻ സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോന്നു. വീട്ടിൽ രവിയേട്ടൻ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. രവിയേട്ടൻ പറഞ്ഞു, നിന്റെ കൂടെ ഭക്ഷണം കഴിക്കാച്ചിട്ട് നിന്നെ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ചെമ്മീൻ ചമ്മന്തിയുടെ മണം കേട്ടിട്ട് കൺട്രോള് പോയിട്ടിരിക്കുക. നീ വേഗം കൈ കഴുകി വാടാ, നമുക്ക് ചോറുണ്ണാം. ചെമ്മീൻ ചമ്മന്തിയും തൈരും ചോറ് പപ്പടം, നമുക്ക് ചോറുണ്ണാം, നീ വേഗം കൈ കഴുകി വാടാ. അപ്പം ഞാൻ രവിയേട്ടനോട് പറഞ്ഞു, എടാ അവിടെ ആ കാറ്റാടി മാഷ് മൂപ്പർക്ക് അവിടെ കുറേ പണിയുണ്ടത്രേ, നീ ഒന്ന് ചെന്നിട്ട് അവിടെ കറണ്ടില്ല, ആ സ്കൂളിലേക്ക് വരുന്ന ആ ഫ്യൂസ് ഒന്ന് കെട്ടിക്കൊടുക്കുക. ആ ലൈൻമ ഫ്യൂസ് പോയിട്ടുണ്ട്, ആ ഫ്യൂസ് ഒന്ന് കെട്ടി. അപ്പം രവിയേട്ടൻ പറഞ്ഞു, വിശന്നിട്ട് വയ്യടാ, അപ്പം ഞാൻ ചോറുണ്ണട്ടെ, എന്നിട്ട് പോയിട്ട് അത് പോയി കെട്ടാം, അത് ചെറിയ പണിയല്ലേ ഉള്ളൂ, ഞാൻ പോയിട്ട് കെട്ടിക്കൊടുത്തോളാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ചോറുണ്ണാൻ ഞനക്കൊന്ന് കിടക്കേണ്ടി വരും, ചോറുണ്ണാ പിന്നെ ഇപ്പോഴൊന്നും പോവില്ല, ഈ ഒന്നാണ്ട് പോയിട്ട് കെട്ടിക്കൊടുത്തേ, ആ ഒന്നും പോയിട്ടാണ് കെട്ടിക്കോ. ഒരു പത്ത് ഈ ഗ്രൗണ്ടാണ്ട് കടന്നാൽ കാണണല്ലേ സ്കൂള്, ഈ ഗ്രൗണ്ടാണ്ട് കടന്നാൽ കാണാണ് സ്കൂള്, ആ എൻ്റെ വണ്ടി എടുത്തോ, ആ പോയിട്ടാണ് കെട്ടിക്കോ, എന്നിട്ട് പോരെ, ഞാൻ ഈ വന്നിട്ടേ ഞാൻ ഊണ് കഴിക്കണുള്ളൂ, നമുക്ക് രണ്ടാൾക്കും ഒപ്പം ഊണ് കഴിക്കാം, ഈ ആണ് കെട്ടിപ്പോരാ. അങ്ങനെ രവിയേട്ടൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് പത്ത് മിനിറ്റിനുള്ളിൽ വരാമെന്ന് പറഞ്ഞിട്ട് പോയതാ. പിന്നെ അറിഞ്ഞു രവിയേട്ടൻ ആ കരണ്ട് കാലിൽ നിന്ന് കരണ്ടടിച്ചിട്ട് മരിച്ചു എന്നുള്ള വാർത്തയാണ്. രവിയേട്ടൻ്റെ ബോഡി വീട്ടിലേക്ക് കൊണ്ടുവന്ന് കിടത്തുമ്പോൾ നളിനിയെടുത്തി നളിനിയെടുത്തിയമ്മ കരഞ്ഞുകൊണ്ട് എൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പം അമ്മ പറഞ്ഞു, എൻ്റെ കുട്ടീനെ വിളമ്പി വെച്ച ചോറോലും ഈ തിന്നാൻ സമ്മതിച്ചില്ലല്ലോടാ ഗോപി. ഈ മരണത്തിന് ഞാൻ ഉത്തരവാദിയാണ്. എൻ്റെ മനസ്സിൻ്റെ വിങ്ങല് എല്ലാവരും പറയുന്നു രവിയേട്ടനെ മരണത്തിലേക്ക് പറഞ്ഞയച്ച് ഞാനാ. ഈ മനസ്സിൻ്റെ വിങ്ങലുകൾ ഇന്നൊരു ഈ മനസ്സിൻ്റെ വിങ്ങലുകൾ ഇന്നൊരു മരവിപ്പായിരിക്കും. എടാ ഗോപി, ഈ ഇതുവരെ നീറ്റില്ലടാ. പുറത്തുനിന്ന് പുഷ്പേടത്തിയുടെ ശബ്ദം. പുഷ്പേടത്തി വന്നിരിക്കുന്നു. പുഷ്പേടത്തി പുഷ്പേടത്തിൻ്റെ വീട്ടിൽ പോയിട്ട് രണ്ട് മൂന്നാഴ്ചയായി. ഇന്നെന്തോ പുഷ്പേടത്തി വന്നിരിക്കുന്നു. പുഷ്പേടത്തിൻ്റെ ശബ്ദം. വാതിൽ തുറന്നു. പുഷ്പേടത്തി പറഞ്ഞു, അമ്മേനെ കാണാൻ വന്നതാ. അമ്മ അന്ന് കിടന്നതല്ലേ കട്ടില്, പിന്നെ അമ്മ തളർച്ച മാറിയില്ല, തളർന്ന് കിടക്കുന്നല്ലേ, അമ്മേനെ കാണാൻ വന്നതാ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇടയ്ക്കൊക്കെ നീയൊക്കെ ഒന്ന് വായു, ഞങ്ങൾക്കൊക്കെ ഒരു സമാധാനല്ലേ, നീ ഇടയ്ക്കൊക്കെ ഒന്ന് വായു. അപ്പൊ പുഷ്പേടത്തി റൂമിലേക്ക് എൻ്റെ കയ്യിൽ പിടിച്ച് കടന്നിട്ട് പതുക്കെ പറഞ്ഞു, എടാ നളിനിയെഴുത്തി വരാൻ പറഞ്ഞിട്ടാ ഞാൻ വന്നേ. ഏ എന്തേ? നളിനിയെഴുത്തി ഗർഭണ്ടത്രേ, നളിനിയെഴുത്തിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകണം, ഒന്ന് ഡോക്ടറെ കാണിക്കണം, അതിന് എന്നോട് വരാൻ പറഞ്ഞു. അങ്ങനെ ഇപ്പം ഞാൻ വന്നു. അങ്ങനെ നളിനിയെഴുത്തിക്കും പുഷ്പേടത്തിക്കും ഹോസ്പിറ്റലിൽ പോകാനുള്ള പൈസയൊക്കെ ഞാൻ കൊടുത്തു. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ പോയി. നളിനിയെഴുത്തി തിരിച്ചു വന്നു. പിന്നെ ഞാനൊന്നും ശ്രദ്ധിച്ചിട്ടില്ല, എന്തൊക്കെയൊക്കെയോ പെണ്ണുങ്ങളുടെ കാര്യങ്ങളല്ലേ, വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ നടക്കട്ടെ അവനും. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് നളിനിയെടുത്തിയും പുഷ്പേടത്തിയും രവിയേട്ടൻ്റെ രണ്ട് വയസ്സുള്ള ഹരിമോനും ഹരിക്കുട്ടനും കൂടി ഹോസ്പിറ്റലിലേക്ക് പോയി. പിന്നെ അവർ ഡോക്ടറെ കാണിച്ചു, തിരിച്ചു വന്നു. പിന്നെ ഒന്നും ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം നളിനിയെടുത്തി എൻ്റെ വാതിലിൻ്റെ പടി വാതിലേക്ക് നിൽക്കണം. എന്തേ ചേർത്തി ഞാൻ ചോദിച്ചു. അപ്പോൾ നളിനിയെടുത്തി പറഞ്ഞു, എനിക്ക് പോവാൻ വേറെ ഒരു സ്ഥലമില്ല. പിന്നെ രവിയേട്ടൻ എന്നെ പ്രേമിച്ച് കല്യാണം കഴിച്ചുകൊണ്ട് എനിക്ക് എൻ്റെ വീട്ടുകാരില്ല, എൻ്റെ ഹരിക്കുട്ടന് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്, മരിക്കാനൊന്നും എനിക്ക് പേടിയില്ല. എന്താ നളിനിയെടുത്തി അങ്ങനെയൊക്കെ പറയണേ, എന്താ അപ്പം അതിനിവിടെ ഉണ്ടായി? അപ്പം നളിനിയെടുത്തി പറഞ്ഞു, ഇവിടെ തളർന്ന് കിടക്കണ അമ്മ ഉണ്ട്, പിന്നെ ഞാനുണ്ട്. നീ ഏതു നേരം കള്ളു കുടിച്ച് ഇവിടെ പുറത്തും ഇവിടെയൊക്കെ നടന്നാൽ മറ്റുള്ളവർ പലതും പറയില്ലേ, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ജീവിക്കാം, ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ ഞാനും എൻ്റെ മോനും ഇവിടെ ജീവിക്കുന്നുണ്ട്, ഞങ്ങൾ ആർക്കൊരു ശല്യമില്ല, പിന്നെ മരിക്കാനും ഞങ്ങൾക്ക് പേടിയില്ല.
അങ്ങനെ നളിനിയേടത്തി കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞു. അതിനുശേഷം കള്ളു കുടിച്ചില്ല. മനസ്സിൻ്റെ മരവിപ്പ് മാറ്റാൻ എപ്പോഴും കള്ളിനെ ആശ്രയിച്ചിരുന്നു. ഇടയ്ക്ക് കുപ്പികൾ വാങ്ങി മുറിയിലിരുന്ന് മതിയാവോളം കുടിക്കുകയായിരുന്നു. ഇപ്പം അത് നിർത്തി. പിന്നെ നളിനിയേടത്തിനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയി ഡോക്ടറെ കാണിച്ചു. നളിനിയേടത്തിക്ക് വയറൊക്കെ വീർത്തു തുടങ്ങി. പലരും എൻ്റെ മുഖത്ത് നോക്കി ചിരിക്കുന്നുണ്ട്, പലതും എന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്താണെന്നൊന്നും എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഒരിക്കൽ പുഷ്പേടത്തിയുടെ ഭർത്താവ് രാഘവളിയൻ രാത്രി വീട്ടിലേക്ക് വിരുന്ന് വന്നിരുന്നു. അന്ന് രാഘവളിയൻ കള്ളുടിച്ചിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, ഗോപി ചെയ്തത് ശരിയാ തോന്നുന്നുണ്ടോ? എന്തേ അളിയാ? എന്തേ? അല്ല, എന്തൊക്കെയോ വശപിശക് ഞങ്ങൾക്ക് ഇവിടെ തോന്നുന്നുണ്ട്. ഓ, ഏട്ടൻ മരിച്ച ഭാര്യേനെ അനിയേട്ടിലൊക്കെ സാധാരണയാണ്. ഞങ്ങൾ അളിയന്മാരൊക്കെ ഇവിടെ ഇല്ലേ, ഞങ്ങളവിടെ ഒന്ന് ചോദിച്ചിട്ടൊക്കെ മതിയായിരുന്നില്ലേ? രാഘവളിയൻ എന്തൊക്കെയൊക്കെയോ പറയുന്നു. എന്നിട്ട് രാഘവളിയൻ ചിരിക്കും. എനിക്ക് ഞാൻ അവിടെ നിന്ന് റൂമിലേക്ക് പോകും, കുറ്റിയിട്ടു. മനസ്സാകെ മരവിപ്പ. എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഒരു തെറ്റും ചെയ്യാത്ത പിന്നെ എൻ്റെ വീട്ടുകാർ പോലും തെറ്റിദ്ധരിക്കും. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. നളിനിയേടത്തി പൂർണ്ണ ഗർഭിണിയായി. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. സഹായത്തിനായിട്ട് പുഷ്പേടത്തി വീട്ടിൽ നിന്ന് വന്നു. ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ അവരഡ്മിറ്റ് ചെയ്തു. ഞാനും ഒരാഴ്ച ലീവ് എടുത്തു, സ്കൂളിൽ ലീവ് എടുത്തു. അങ്ങനെ നളിനിയേടത്തി പ്രസവിച്ചു പെൺകുഞ്ഞ്. അവർ പറഞ്ഞു, പുഷ്പേടത്തിയെ പറഞ്ഞു, ഒരു പാക്കറ്റ് മുട്ടായി വാങ്ങുക, എല്ലാവർക്കും കൊടുക്കുക. രവിയല്ലേ, രവിയേട്ടൻ്റെ സന്തോഷത്തിന് വേണ്ടി ഒരു പാക്കറ്റ് മുട്ടായി വാങ്ങി എല്ലാവർക്കും. അങ്ങനെ ഒരു പാക്കറ്റ് മുട്ടായി വാങ്ങാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയി. ക്യാൻറ്റീനിൽ നിന്ന് ഒരു പാക്കറ്റ് മുട്ടായി വാങ്ങി തിരിച്ചു വന്നപ്പോൾ പുഷ്പേടത്തി പറഞ്ഞു, ഭാര്യടുത്തേക്ക് ബ്ലീഡിങ് നിൽക്കുന്നില്ല. പക്ഷെ വീണ്ടും ഹോസ് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് വീണ്ടും കൊണ്ടുപോയിരിക്കണം, വീണ്ടും മാറ്റിയിരിക്കണം. ദൈവത്തിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പിന്നെ നളിനിയേടത്തി മരിച്ചു എന്ന വാർത്ത.
ബ്ലീഡിങ് കൂടി, ഡോക്ടർമാർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. നളിനിയേടത്തി മരിച്ചു. പ്രസവത്തിൽ കുട്ടി പെൺകുട്ടിയാണ്. കുട്ടീനെ പുഷ്പേടത്തി വാങ്ങി, കയ്യിൽ വാങ്ങി. ഹോസ്പിറ്റലിൻ്റെ ഫോർമാലിറ്റീസ് എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പുഷ്പേടത്തി എന്നോട് പറഞ്ഞു, മറ്റുള്ളവരുടെ മുന്നിൽ ഇപ്പോൾ നമ്മുടെ പുതിയ മോള് മറ്റുള്ളവരുടെ മുന്നിൽ നിന്റെയാ, നിന്റെ കുട്ടിയെന്ന് എല്ലാവരും പറയണേ. രാഘവളിയനും കൂടി പറഞ്ഞു, നിന്റെ അതേ മൂക്ക്, നിന്റെ അതേ ചുണ്ട് എന്നൊക്കെ. നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ കുട്ടിയെ ചിട്ടങ്ങോട്ട് വളർത്തിക്കോ, അതപ്പോ എന്താ ചെയ്യുക? പിന്നെ ഒന്നും പറഞ്ഞില്ല. പുഷ്പേടത്തി എൻ്റെ കൈ പിടിച്ച് പറഞ്ഞു. പിന്നെ പുഷ്പേടത്തി പറഞ്ഞു, ആർക്കും നിന്നെ മനസ്സിലാക്കിയില്ലെങ്കിലും എനിക്ക് നിന്നെ അറിയാടാ. ആരും നിന്നെ മനസ്സിലാക്കിയില്ലെങ്കിലും ഞാനുണ്ടാ നിന്നെ മനസ്സിലാക്കാൻ. ആരും രാഘവളിയനാ പുറത്തുള്ളവരോ ആരൊക്കെ എന്തറിഞ്ഞാലും എന്ത് പറഞ്ഞാലും ഒരു സത്യമില്ലേ, എനിക്കറിയില്ലേ, നീ വിഷമിക്കണ്ട എന്ന് പറഞ്ഞു. പിന്നെ പുഷ്പേടത്തി പറഞ്ഞു, പുഷ്പേടത്തിയുടെ വീട്ടിൽ അച്ഛനമ്മയുണ്ട്, അതായത് രാഘവേട്ടൻ്റെ വീട്ടിൽ അച്ഛനമ്മയുണ്ട്, വയസ്സായ അച്ഛനമ്മയുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഇനിയും ഒരാഴ്ചയായി പുഷ്പേടത്തി ഇവിടെ വന്നിട്ട് ഇനിയും പുഷ്പേടത്തിക്ക് ഇവിടെ നിൽക്കാൻ കഴിയില്ല. പിന്നെ വീട്ടിൽ കുട്ടീനെ നോക്കാനും വീട്ടിലെ ജോലിക്കും അടുക്കളപ്പണിക്കൊക്കെ കൂടിയിട്ട് ജാനിയടുത്തിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്നും പറഞ്ഞു. രാഘവേട്ടൻ ഓട്ടോറിക്ഷ അയച്ചിട്ടുണ്ട്, ചെല്ലാൻ പറഞ്ഞിട്ട്. അങ്ങനെ ഓട്ടോറിക്ഷ വന്നു. പുഷ്പേടത്തി ഓട്ടോറിക്ഷയിൽ കയറിപ്പോയി. അങ്ങനെ ഓട്ടോറിക്ഷ കയറി പുഷ്പേടത്തീനെ നോക്കി തിരിഞ്ഞു നടന്നപ്പോൾ കോലായിൻ്റെ തിണ്ടിലെ ഹരിക്കുട്ടനിരിക്കുന്നു. നോക്കിയപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. അവൻ്റെ അടുത്ത് ചെന്നു. അടുത്ത് ചെന്നിട്ട് ഹരിക്കുട്ടനോട് പറഞ്ഞു, എന്തിനാടാ കരയണേ? അവനെ എൻ്റെ തലയിൽ തൊട്ടൊന്ന് ഉഴിഞ്ഞു. അപ്പം അവൻ നേറ്റി നിന്നു. അവനെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചപ്പോൾ അവൻ പറഞ്ഞു, വെറുതെ ഇങ്ങനെ വിഷമം വരുന്നു. അവൻ ഏങ്ങലടിച്ച് കരഞ്ഞു. അവനെ കെട്ടിപ്പിടിച്ചു. അപ്പോൾ അവൻ്റെ ഹൃദയം തുടിക്കുന്നുണ്ടായിരുന്നു. ആ തുടിക്കുന്ന ഹൃദയം എൻ്റെ നെഞ്ഞോടമർന്നപ്പോൾ മനസ്സിലെ ഒരാഗ്രഹം, തുടിക്കുന്ന ഹൃദയം, എൻ്റെ ഹരിക്കുട്ടൻ്റെ ആ തുടിക്കുന്ന ഹൃദയം എൻ്റെ നെഞ്ഞോടമർന്നപ്പോൾ മനസ്സ് പറഞ്ഞു, ദൈവമേ, മറ്റുള്ളവരുടെ മുന്നിൽ ഇവൻ്റെ പ്രതിത്വം കൂടി എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ, മറ്റുള്ളവരുടെ മുന്നിൽ ഇവൻ്റെ പ്രതിത്വം അതെനിക്ക് കിട്ടിയിരുന്നെങ്കിൽ. എൻ്റെ കഥ ഇവിടെ അവസാനിക്കുന്നു. ഞാൻ ധർമ്മേട്ടൻ. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.